കേരള രാജ്യാന്തര ചലച്ചിത്രമേള IFFKക്ക് വെള്ളിയാഴ്ച തലസ്ഥാനത്ത് തുടക്കമാകും. 26 വിവിധ വിഭാഗങ്ങളിലായി 70-ഓളം രാജ്യങ്ങളിൽ നിന്നുള്ള 206 ചിത്രങ്ങൾ ഒരാഴ്ച നീളുന്ന മേളയിൽ പ്രദർശിപ്പിക്കും. 30-ാമത് പതിപ്പ് പ്രമാണിച്ച് മുൻ വർഷങ്ങളിലേതിനേക്കാൾ 30-ഓളം ചിത്രങ്ങൾ അധികമായി ഉൾപ്പെടുത്തിയിട്ടുണ്ട്. 16 തിയേറ്ററുകളിലായാണ് പ്രദർശനം നടക്കുക. ഇത്തവണ ഒരു തിയേറ്റർ കൂടി അധികമായി സജ്ജീകരിച്ചിട്ടുണ്ട്. ആൻമേരി ജാർസ സംവിധാനം ചെയ്ത ഫലസ്തീൻ 36 ആണ് ഉദ്ഘാടന ചിത്രം. ഈ വർഷത്തെ ടോക്കിയോ അന്താരാഷ്ട്ര ചലച്ചിത്രമേളയിൽ മികച്ച ചിത്രത്തിനുള്ള ഗ്രാൻഡ് പ്രി പുരസ്കാരം നേടിയ ചിത്രമാണിത്. ഗ്രാമീണനായ യൂസഫിന്റെ ജീവിത സംഘർഷങ്ങളും ജെറുസലേമിലെ കലാപ സാഹചര്യങ്ങളുമാണ് ചിത്രത്തിന്റെ പ്രധാന പ്രമേയം. ബ്രിട്ടീഷ് ഭരണത്തിനും സയണിസത്തിനുമെതിരെ ഫലസ്തീൻ കലാപം ആരംഭിച്ച വർഷമാണ് ചിത്രത്തിന്റെ പേരിൽ സൂചിപ്പിക്കുന്നത്. വനിതാ സംവിധായകരുടെ സിനിമകൾ, ലാറ്റിൻ അമേരിക്കൻ പാക്കേജ്, ഋത്വിക് ഘട്ടക്കിന്റെ ഉൾപ്പെടെ ഹോമേജ് പാക്കേജ്, സെയ്ദ് മിർസ ചലച്ചിത്രങ്ങൾ, ഫെസ്റ്റിവൽ ഫേവറേറ്റ്സ്, സുവർണ ചകോരം പുരസ്കാരം നേടിയ സിനിമകൾ, ലൈഫ് ടൈം അച്ചീവ്മെന്റ് പുരസ്കാരം നേടിയവയുടെ സിനിമകൾ, ഈജിപ്ഷ്യൻ സംവിധായകനായ യൂസഫ് ഷഹീനിന്റെ ചിത്രങ്ങൾ, ആനിമേഷൻ ചിത്രങ്ങൾ, Country in Focus Vietnam, Restore Classics, Indonesian സംവിധായകൻ ഗെറിൻ നുഗ്രഹയുടെ ചിത്രങ്ങൾ, പാതിരാത്രി പടങ്ങൾ, ലോക സിനിമ മത്സര വിഭാഗം, ഇന്ത്യൻ സിനിമ തുടങ്ങിയ വിവിധ വിഭാഗങ്ങളിലായാണ് സിനിമകൾ പ്രദർശിപ്പിക്കുന്നത്. ഡെലിഗേറ്റ് പാസും കിറ്റും വ്യാഴാഴ്ച 11 മുതൽ വിതരണം ചെയ്യും. 10,000-ത്തിലേറെ ഡെലിഗേറ്റുകളെയാണ് മേളയിൽ പ്രതീക്ഷിക്കുന്നത്.